ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ നാടൻ കറി ആയിട്ടാണ്. ഇത് കണ്ട, ഇത് കാമ്പ്, വാഴക്കാമ്പ് പൂളിയിട്ടതാണ്. വാഴേൻ്റെ കാമ്പും അതിൻ്റെ തന്നെ കായും കൂടിയിട്ട് ഒരു കറി വെക്കുന്നതാണ്. കാണാം. അതുപോലെ ഞാൻ അരിഞ്ഞിട്ടു കാമ്പ് ഇതുപോലെയും ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കട്ടെ. ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. ആ വെക്കുന്ന ചട്ടിയിലേക്ക് ഈ കായും കാമ്പും കഴുകിയിടുക. ഇതിലേക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളവും കൂടി ചേർത്ത് കൊടുക്കലാണ്. വേവാൻ ആവശ്യമുള്ള വെള്ളം. പെട്ടെന്ന് വേകുന്നതല്ലേ, കായ് ആയാലും കാമ്പായാലും അധികം വേവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കലാണ്. അപ്പോൾ ഇതാ കഷ്ണം ഞാൻ വേവാൻ അടുപ്പത്ത് വെച്ചു. ഞാൻ ഇത്രയും തേങ്ങയും ഇതാ കുറച്ച് നല്ല ജീരകം കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കട്ടെ. കഷ്ണം ഇളക്കി കൊടുക്കാം. ഇത് നല്ല പോലെ കഷ്ണം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കലാന്നേ. ഇപ്പെല്ലായിട്ട് തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനി കറി തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഞാൻ കറിവേപ്പിലേൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളന്നേ അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകും വറവും കൂടി ഇട്ട് കൊടുത്തേ. ഈ കറിക്ക് പറയുന്ന പേര് കാമ്പും കായും അല്ല കാമ്പും കായും എളിശ്ശേരിന്ന്. നമ്മുടെ നാട്ടിലെ പേരാണ് ഈ കറീൻ്റെ പേര്, കാമ്പും കായും എളിശ്ശേരി. ഇതാ സൂപ്പർ കറിയാണ് ഇത്. ഇത് കണ്ട ഇത്രയും കാമ്പ്, ഇത് ഇതിൻ്റെ ബാക്കിയാണ് ഇന്നെടുത്ത് കറി വെച്ചിട്ടുള്ളത്. ഈ കാമ്പ് ഏകദേശം നമ്മളാണ് കറി വെച്ച് തീർക്കുന്നത്. ഇതുപോലെ നമ്മൾ കാമ്പും കായും എല്ലാന്ന് കറി വെക്കല്. പണ്ട് കാലത്തെല്ലാം എൻ്റെ ചെറുപ്പത്തിലൊന്നും തക്കാളി ഉള്ളി അങ്ങനത്തെ സാധനം നമ്മൾ പോലെ ആരായാലും വാങ്ങൂലല്ലോ കറി വെക്കാൻ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയല്ലേ കറി വെക്കല്. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് അസുഖങ്ങളും കൂടുതലില്ലായിരുന്നു. ഇന്ന് നമ്മളെല്ലാം വിപണിയിൽ നിന്ന് വാങ്ങുന്ന അതുപോലെ തന്നെ അസുഖങ്ങളും കൂടുതൽ. അപ്പം ഇതുപോലുള്ള കറികളെല്ലാം എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് സൂപ്പർ കറിയാണ്. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. ഇതാ ഞാൻ ഒന്നും കൂടി എൻ്റെ കറി കാണിച്ചു തരാം.
ഇതാണ് കറി. നല്ല ടേസ്റ്റാണിത്. ഒരു എന്താ പറയുക, ഈ ഒരു കറി ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ ചോറ് തിന്നാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. ട്രൈ ചെയ്യാത്തവരെല്ലാവരും ട്രൈ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള ഓരോ കറികളും മറ്റു വീഡിയോസ് എല്ലാം ആയിട്ട് ഇടുമ്പോൾ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.